എന്ത് ചെയ്തത്? ഞാനാണോ ചെയ്തത്? ഞാനാണോ ചെയ്തത്? ഏ, പിന്നെ ഞാനല്ലല്ലോ ചെയ്തത്. ഞാനല്ലല്ലോ ഇത് ചെയ്തത്. കൺസ്യൂമർ ചെയ്തത്. ഏയ്, നിങ്ങൾ അല്ലല്ല, നിങ്ങൾ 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 ഇനി ഇവിടെ ചെയ്യേണ്ടത്. ഞാൻ ഇവിടെ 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 എനിക്ക് വേണ്ട. മന്ത്രിയും എം എൽ എയും ടി വിയിൽ പറഞ്ഞ് ഡി ബി കംപ്ലൈന്റ് ആണെന്ന്. ഇവിടുത്തെ ഈ അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്ന് പറഞ്ഞ് ഡി ബി അല്ല കംപ്ലൈന്റ് എന്ന്. അവരെ ധരിപ്പിച്ചേക്കുന്നത് ആരാണെന്ന് എനിക്കറിയണം.
വർക്കല അയിരൂർ നൈറ്റ് ഡ്യൂട്ടിക്കിടയിൽ മദ്യപിച്ചെത്തിയ കെ എസ് ഇ ബി ജീവനക്കാർക്കെതിരെ വീട്ടുടമ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും വൈദ്യുതി നൽകാത്തതിനാൽ പ്രതിഷേധിച്ച് നാട്ടുകാരും രംഗത്തെത്തി.
നിരന്തരം ഈ ഇതേ കണക്കുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് ഏത് സ്ഥലത്തും ഈ ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥന്മാർ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും മദ്യപിച്ചുകൊണ്ടുള്ള ഒരു ജോലിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ ഞാൻ ചോദ്യം ചെയ്ത് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് അതിനെതിരായിട്ട് നടപടി പോലീസ് സ്വീകരിച്ചതിൻ്റെ ഒറ്റ കാരണത്താലാണ് എനിക്കിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ഇരിക്കേണ്ടി വരുന്നത്. എനിക്ക് കറണ്ട് അവർ തരാത്തത്, സപ്ലൈ തരാത്തത്. ഞാൻ കേസ് വിഡ്രോ ചെയ്ത് കൊടുത്താൽ അവർ തരുമെന്നാണ് അവരുടെ അഭിപ്രായം.
തുടർന്ന് മാധ്യമങ്ങളിൽ വാർത്തയായതിനെ തുടർന്ന് മന്ത്രിയും എം എൽ എയും ഇടപെട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് കെ എസ് ഇ ബി ജീവനക്കാരെത്തി വൈദ്യുതി നൽകി. ഇരുപത്തിനാല് മണിക്കൂർ കുടുംബം ബന്ധുവീട്ടിൽ കഴിയേണ്ടി വന്നു. ജീവനക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. എന്നാൽ മന്ത്രിയെയും എം എൽ എയും ജീവനക്കാർ തെറ്റായ രീതിയിൽ ധരിപ്പിച്ചെന്നും വീട്ടുടമ പറയുന്നു. വീട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള ഡി ബി കംപ്ലൈന്റ് ആണെന്ന് ജീവനക്കാർ അറിയിച്ചിരുന്നു. എന്നാൽ പരിശോധനയിൽ ജീവനക്കാരുടെ വാദം പൊളിയുകയായിരുന്നു.
ഇന്നലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ മീറ്റർ കത്തുന്നതും ഭയങ്കര പ്രശ്നമുണ്ടായി പുകയൊക്കെ വരുന്നതും. അത് എൻ്റെ വീട്ടിൻ്റെ നേരെ എതിരുള്ളൊരു ബേക്കറി കട കടക്കാരനാണ് കാണുന്നത്. അവൻ നമ്മളെ അറിയിക്കുകയും അവൻ ഉടനെ തന്നെ കെ എസ് ഇ ബി അറിയിക്കുകയും ചെയ്തു. പക്ഷേ കെ എസ് ഇ ബിയിൽ അവർ പവർ ഓഫ് ചെയ്യാനും തയ്യാറായില്ല. അങ്ങനെ രണ്ടാമത് ഞാൻ ഒരു പത്ത് ഇരുപത് മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അവരെ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്കാണ് അവർ നിങ്ങൾ അത് കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾ ഫയർഫോഴ്സിനെ വിളിക്ക്. ഞാൻ പറഞ്ഞു നിങ്ങൾ അത് ഞാൻ വിളിച്ചോളാം, നിങ്ങൾ പവർ ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ ഒച്ചപ്പാടുണ്ടാക്കി നിലവിളിച്ചപ്പോഴത്തേക്കാണ് അവർ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം പിന്നെ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് ലൈൻമാന്മാർ വന്നു. അവർ നല്ല രീതിക്ക് മദ്യപിച്ചിട്ടാണ് വന്നത്. അതെനിക്ക് മനസ്സിലായതുകൊണ്ട് ഇവിടെ അവർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. ആ നമ്മളെ നമ്മളെ എന്താ ഫാൾട്ട് കൊണ്ട് നമ്മൾ ഇത് തീ വെച്ചാണൊക്കെയുള്ള ഒരു കംപ്ലൈൻറ്റ് പറയുകയും നമ്മളെ വളരെ മോശമായിട്ട് സംസാരിക്കുകയും ചെയ്ത്. അങ്ങനെ അയിരൂർ സ്റ്റേഷനിൽ വിളിച്ച് അവിടെ നിന്ന് പോലീസ് വന്ന് അവരെ കൊണ്ടുപോയി മെഡിക്കൽ എടുക്കാനായിട്ട് കൊണ്ടുപോയി. അവരെ പേരിൽ എഫ് ഐ ആർ എടുത്തു. അവരെ പേരിൽ എഫ് ഐ ആർ എടുത്തതിൻ്റെ ഒറ്റ കാരണത്താൽ എനിക്ക് ഈ സമയം വരെ, ഇന്നിപ്പോൾ ഈ സംസാരിക്കുന്ന ഈ സമയം വരെയും എനിക്ക് എൻ്റെ വീട്ടിലെ കണക്ഷൻ തന്നിട്ടില്ല. അതുകൊണ്ട് എൻ്റെ മക്കളും ചെറുമക്കളും എല്ലാം രണ്ട് വയസ്സായ മൂന്ന് കുട്ടികളുണ്ട്. അവരെല്ലാം വേറെ അയലത്തെ വീട്ടിലെ സംരക്ഷണയിലാണ് ഇപ്പം അവരോട് നിൽക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പാല് പോലും കാച്ചാനുള്ള സംവിധാനം ഇവിടെ ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ ആ ഒരു നിലയിലിരിക്കുകയാണ്. അപ്പോൾ കേസ് വിട്രോ, എഫ് ഐ ആർ എടുത്ത കേസ് വിട്രോ ചെയ്ത് കൊടുക്കണമെന്നുള്ളൊരു നിലപാടിലാണ് കെ എസ് ബി നിൽക്കുന്നതും. ആ എന്നാൽ മാത്രമേ, കേസ് വിട്രോ ചെയ്താൽ മാത്രമേ നിങ്ങളെ ഈ കണക്ഷൻ നമ്മൾ തരത്തുള്ളെന്നുള്ള ഒരു നിലപാടിലാണ് അവർ നിൽക്കുന്നത്.
എന്നാൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം വൈദ്യുതി പുനഃസ്ഥാപിച്ചതിനു ശേഷം മാത്രമാണ് നാട്ടുകാരും പരിസരവാസികളും പിരിഞ്ഞുപോയത്. Vismaya News, Varkala.